നമസ്കാരം. ഇന്ന് നമുക്ക് കൊടൈക്കനാലിലെ കാഴ്ചകളും അതിനപ്പുറത്ത് poondi poombarai എന്ന വില്ലേജിലെ കാഴ്ചകളുമാണ് കാണാനുള്ളത്. കഴിഞ്ഞ ദിവസത്തെ കൊല്ലങ്കോട് കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ pollachi യിൽ വന്ന് രാത്രി സ്റ്റേ ചെയ്യുകയും രാവിലെ അവിടെ നിന്നും യാത്ര തുടങ്ങുകയും ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി അമുദസുരഭി എന്ന് പറയുന്നൊരു ഹോട്ടലിൽ കയറി. അവിടെ നിന്നിറങ്ങിയപ്പോൾ ദ സേറാപ്പിനും സ്ലൈഡിങ്ങിനും മറ്റും പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. കൊടൈക്കനാലിനും അപ്പുറത്തേക്കുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ആദ്യം palani യിലെത്തുക, അവിടെ നിന്നും തിരിഞ്ഞ് kodaikanal റൂട്ട് പിടിക്കുക എന്നുള്ളതാണ് പ്ലാൻ. ഇന്റർസ്റ്റെല്ലർ മൂവിയെ ഓർമ്മിപ്പിക്കും വിധം ചോളപ്പാടവും നൂറുകണക്കിന് വിൻഡ് മില്ലുകൾക്കിടയിലൂടെയുള്ള ഈ യാത്രയും കൂട്ടിന് ചെറിയ ചാറ്റൽ മഴയും കൂടിയായപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മനോഹരമായി ഈ യാത്ര. സേറാപ്പു ആദ്യമായാണ് windmill കാണുന്നത്. ഇതിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് ഇതിൻ്റെ വലുപ്പം മനസ്സിലാകുന്നത് തന്നെ. രണ്ട് തരത്തിലുള്ള windmill ടവറുകളാണ് ഞങ്ങളിവിടെ കണ്ടത്. ഒന്ന് ലാറ്റിസ് ടവറും മറ്റൊന്ന് ട്യൂബുലാർ ടവറും. അങ്ങനെ അവിടുത്തെ കാഴ്ചകളിൽ നിന്നും യാത്ര തുടർന്നു. palani അമ്പലത്തിൻ്റെ വിദൂര കാഴ്ച കാണാനായി കാറൊന്ന് ഒതുക്കിയപ്പോൾ കാറിൻ്റെ ഇടത്തെ സൈഡിൽ നിന്നൊരു ശബ്ദം കേട്ടു. എന്താണെന്ന് നോക്കിയപ്പോൾ ബ്രേക്ക് പാഡിൻ്റെ അവിടെ നിന്നാണ് ശബ്ദം. അങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കി അടുത്തുള്ള ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ഷോറൂം കണ്ടെത്തി palani യിൽ തന്നെ. അവിടെ കയറി ബ്രേക്ക് പാഡൊക്കെ മാറി ഇറങ്ങിയപ്പോഴേക്കും 2 മണി കഴിഞ്ഞു. നല്ല വിശപ്പ്. അങ്ങനെ ഡിണ്ടിഗൽ തലപ്പാക്കട്ടി റെസ്റ്റോറൻറ്റിൽ കയറി thalappaketti biriyani ഓർഡർ ചെയ്തു. സമയം ഇത്ര വൈകിയതുകൊണ്ടായാലും നല്ല വിശപ്പുള്ളതുകൊണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡിന്. ഞങ്ങൾ വയറ് നിറച്ച് ബിരിയാണിയും കഴിച്ച് അവിടെ നിന്ന് യാത്ര തുടർന്നു. ഇരുവശവും പുളിമരങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ റോഡ് കാണാൻ നല്ല ഭംഗിയാണ്. സൈഡിൽ നല്ല നെൽവയലുകളും ആ നെൽവയലുകൾക്കപ്പുറം പഴനിമലയുടെ ഭാഗമായ kodaikanal മലനിരകളും നമുക്ക് കാണാൻ കഴിയും. തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര പട്ടണമാണ് ഈ kodaikanal. നമ്മുടെ ടൈറ്റിൽ പോലെ തന്നെ കൊടൈക്കനാലിനും അപ്പുറത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പ്രിൻസസ് ഓഫ് ഹിൽസ് എന്നറിയപ്പെടുന്ന kodaikanal മലനിരകളുടെ ചുരം ഞങ്ങൾ കയറി തുടങ്ങി. അപ്പോൾ കാണുന്ന കാഴ്ച വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന ഒരു കാറാണ്. നെഞ്ചിടിപ്പ് കൂടാൻ വേറൊന്നും വേണ്ടല്ലോ. നമ്മുടെ കാറിന് നേരത്തെ ഒരു പണി കിട്ടിയതുകൊണ്ട് ഉള്ളിൽ ചെറിയ ഭയത്തോടു കൂടി ഞങ്ങൾ മല കയറി തുടങ്ങി. ഈ കാണുന്നത് പാലാർ ഡാമിൻ്റെ ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്നും ഉത്ഭവിക്കുന്ന നദി ബംഗാൾ ഉൾക്കടലിൽ ചെന്നാണ് അവസാനിക്കുന്നത്. ഞങ്ങളിവിടെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് കയ്യും കാലൊക്കെ ഒന്ന് നിവർത്തി ഒന്ന് ഫ്രഷായിട്ടാണ് ഇനിയുള്ള യാത്ര തുടർന്നത്.
നോക്കിയപ്പാ, അങ്ങോട്ട് നോക്കിയ നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ, സേറ പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും കാഴ്ചകളും തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. കൊടൈക്കനാലിലും അപ്പുറം എന്താണ് കാണാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂമ്പാറ, poondi, കൂക്കാൽ, അങ്ങനെ കുറേ ഗ്രാമങ്ങളുണ്ട്. കൃഷിക്ക് പ്രാധാന്യം നൽകുന്ന ഗ്രാമങ്ങൾ. 2017 ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം കൊടൈക്കനാലിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്. പിന്നീട് സോഷ്യൽ മീഡിയ വഴി ഈ പൂമ്പാറയും പൂണ്ടിയൊക്കെ ഒരുപാട് ഫേമസ് ആയി. ഇന്ന് രാത്രി കൊടൈക്കനാലിൽ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ പൂമ്പാറയും പൂണ്ടിയൊക്കെ കാണാൻ പോകണം എന്നാണ് പ്ലാൻ. kodaikanal എത്തുന്നതിന് മുമ്പ് തന്നെ കോടമഞ്ഞുകൊണ്ട് ഞങ്ങളെ മൂടിയിരുന്നു. ഇവിടെ എപ്പോഴും ഈ കോടമഞ്ഞ് കാണുന്നത് കൊണ്ട് kodaikanal എന്ന തമിഴ് വാക്കിൽ നിന്നാണ് kodaikanal ഉണ്ടായതെന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ കാടിൻ്റെ സമ്മാനം എന്നർത്ഥമുള്ള തമിഴ് പദത്തിൽ നിന്നാണ് kodaikanal ഉണ്ടായതെന്നും പറയപ്പെടുന്നുണ്ട്. ഏതാണ് ശരിയെന്ന് എനിക്കറിയില്ല. എന്തായാലും കോടമഞ്ഞ് ആസ്വദിക്കാൻ പറ്റിയ സമയമാണ് ഈ ഡിസംബർ ജനുവരി മാസം. ഞങ്ങൾ രാത്രി 8:30 ഹോട്ടലിലെത്തിയത്. പിന്നെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് പുറത്തിറങ്ങി പൂത്തു നിൽക്കുന്ന പൂക്കളൊക്കെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. വിവേറ ഹൈലാൻഡ് എന്നൊരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. ഇതാണ് ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. കൊടൈക്കനാലിൻ്റെ ഒട്ടുമിക്ക ടൗണും നമുക്ക് കാണാൻ പറ്റും. തണുത്ത് വിറച്ച് നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ സൂര്യരശ്മികൾ വരുന്നതും കാണാൻ അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. ഇവിടെയും സേറാപ്പിന് തുള്ളിക്കളിക്കാനുള്ള സാധനങ്ങളൊക്കെയുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ ഹോട്ടലിൽ നിന്നിറങ്ങി. പൂമ്പാറയിലേക്ക് kodaikanal ടൗണിൽ നിന്നും 18 കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് പൂണ്ടിയിലേക്ക് അതിലേറെ ദൂരം. ഇവിടുന്ന് കുറച്ച് ക്യാരറ്റും പുഴുങ്ങിയ ചോളമൊക്കെ വാങ്ങി വണ്ടിയിലിട്ടു, പോകുന്ന വഴിക്ക് കഴിക്കാൻ വേണ്ടി. ആ ചേട്ടൻ പറഞ്ഞു 5 ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് സൂര്യപ്രകാശം കാണുന്നതെന്ന്. എന്തായാലും നല്ല തെളിഞ്ഞ ആകാശം, വീഡിയോ എടുക്കാൻ പറ്റിയ ക്ലൈമറ്റ്. ഞങ്ങളിതേ kodaikanal ടൗണിൽ നിന്നും പൂമ്പാറ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. ടൗണിൽ നിന്നും കുറച്ച് ദൂരം സഞ്ചരിച്ചപ്പോഴേക്കും ദേ കോടമഞ്ഞിറങ്ങി തുടങ്ങി. ഇങ്ങോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ ഗുണ കേവിലേക്കൊക്കെ പോകില്ലേ, അവിടെ നിന്നും റൈറ്റ് തിരിഞ്ഞാണ് നമ്മളിങ്ങനെ പോകുന്നത്. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാം. ഇനി കുറച്ച് ചരിത്രം പറയാം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ശിലായുഗ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ പഴനിമലയിലെ പല ഭാഗങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് kodaikanal. പാളയനെന്നും പുളിയനെന്നും പേരുള്ള രണ്ട് ആദിവാസി ഗോത്രക്കാരാണ് ഇവിടത്തെ ആദ്യത്തെ താമസക്കാരെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. ഇവർ നാട്ടിലത്തെ പീഡനങ്ങളെ ഭയന്ന് ഒളിച്ചോടിയതാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. പിന്നീട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ തണുത്ത സ്ഥലങ്ങൾ അന്വേഷിച്ച് വന്ന് ഈ കൊടൈക്കനാലും മൂന്നാറും വാൽപ്പാറയൊക്കെ അവർ കയ്യേറിയിട്ടുണ്ട്. ഇവിടേക്കുള്ള റോഡുകളൊക്കെ പണിയുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുൻപ് അമേരിക്കയിൽ നിന്നുള്ള മിഷണറിമാർ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്.
ചരിത്രം അവിടെ നിൽക്കട്ടെ, എൻ്റെ പെണ്ണുമ്പിള്ളതേ ഇവിടെ തണുത്ത് വിറയ്ക്കുന്നുണ്ട്. അവൾക്കെന്തായാലും ചായ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു കട കണ്ടു, അവിടെ വല്ലതും കിട്ടുമെന്നറിയാൻ വേണ്ടിയാണ് ഇവിടെ നിർത്തി നോക്കിയത്. വാ, ഇനി എന്തായാലും ഒന്ന് ചായ ഒന്ന് കുടിച്ചിട്ട് ബാക്കി കാര്യം. സേറാപ്പ് എന്തായാലും ഇവിടുത്തെ കോടമഞ്ഞ് നല്ലപോലെ ആസ്വദിക്കുന്നുണ്ട്. ദേ കാവടി തുള്ളി പോകുന്നുണ്ട്. അങ്ങനെ ദേ ഈ കടയിൽ കയറി. അവിടെ ന്യൂഡിൽസ് ഉണ്ട്, പിന്നെ മുട്ട, ബ്രെഡ്, ഓംലേറ്റ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഞങ്ങളിതേ ഒരു ബ്രെഡ് ഓംലേറ്റും ന്യൂഡിൽസും ഒക്കെ പറഞ്ഞു. ഇന്ന് ഞങ്ങളുടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഇത് തന്നെയാണ്. ഈ ചേച്ചിയും ചേട്ടനും കൂടിയാണ് കട നടത്തുന്നത്. എന്തായാലും ഈ നൂഡിൽസിനും ബ്രെഡ് ഓംലേറ്റിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും അതൊക്കെ കഴിച്ച് ഞങ്ങളിതേ പൂമ്പാറയിലേക്കുള്ള യാത്ര തുടർന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൂമ്പാറയിലും പൂണ്ടിയിലൊക്കെ കൃഷികൾക്കാണ് പ്രധാനം. ദേ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൃഷി ചെയ്യുന്നതാണ് ഇവിടുത്തെ രീതി. ടെറസ് ഫാമിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്. തട്ട് തട്ടായി മലമ്പ്രദേശത്ത് തിരിച്ച് അതിൽ വ്യത്യസ്ത കൃഷികൾ ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഒരു രീതി. കാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, സബോള, ഉള്ളി, അങ്ങനെ പലതും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഓരോ തട്ടിലും ഓരോ തരത്തിലുള്ള ചെടികൾ നിൽക്കുന്നതും അവിടെ ഒരു അമ്മയും മോളും കൃഷി ചെയ്യുന്നതും പശുക്കൾ മേഞ്ഞ് നടക്കുന്നതും ഒക്കെ നമുക്കിവിടെ നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ പുറകിൽ പൂമ്പാറ എന്ന ഗ്രാമത്തെയും കാണാൻ പറ്റും. നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് പൂമ്പാറയെ മഞ്ഞു മൂടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ തന്നെ ഒരു അമ്പലമുണ്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണ്. കുഴന്തൈ വേലപ്പാർ ക്ഷേത്രം എന്നറിയപ്പെടുന്ന മുരുകൻ്റെ ക്ഷേത്രം 12-ാം നൂറ്റാണ്ടിൽ പണി കഴിച്ചതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടെ വരുന്ന വിശ്വാസികൾ ദേ ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെച്ച് ഉള്ളിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് ആവശ്യമായ പൂക്കളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വിൽക്കുന്നുമുണ്ട്. ഈ നാട്ടിൽ തന്നെ കൃഷി ചെയ്ത സബോളയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു പ്രത്യേകതരം വെളുത്തുള്ളിയാണ്. ഒരു വെളുത്തുള്ളി നമ്മുടെ ഒരു ചെറിയുള്ളിയുടെ വലുപ്പമുണ്ട്. അത് വേറെ എവിടെയും കാണാൻ കിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കൊരു അബദ്ധം മനസ്സിലായി. ഇവിടെ എങ്ങും പെട്രോള് കിട്ടില്ല. ഇനി അത് കിട്ടണമെന്നുണ്ടെങ്കിൽ 18 കിലോമീറ്റർ തിരിച്ച് കൊടൈക്കനാലിലേക്ക് പോകണം. ഇനി പൂണ്ടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ ഇവിടെ നിന്നും 25 കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചതേ കൊടൈക്കനാലിലേക്ക് പൈൻ ഫോറസ്റ്റും ഗുണ കേവും വഴി പോകാമെന്ന് വിചാരിച്ചു.
അവിടേക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ മുന്നിലേക്കും പിന്നിലേക്കും പോകാൻ പറ്റാത്തത്രയും ബ്ലോക്കായി. ഒന്നും ചെയ്യാനില്ല. വീക്കെൻഡും മന്ത് എൻഡും ഇയർ എൻഡും എല്ലാം ഒരുമിച്ച് വന്നതിൻ്റെ ആഘോഷമാണ്. ഈ പൈൻ മരങ്ങൾക്കിടയിലൂടെ കോടമഞ്ഞ് തള്ളി വരുന്നൊരു കാഴ്ച നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. പാർക്കിങ്ങിനും സ്ഥലമില്ല, വണ്ടി നിർത്താനും പറ്റുന്നില്ല, ഇറങ്ങാനും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു കണക്കിന് ഗുണ കേവിൻ്റെ അവിടേക്ക് എത്തി. ഗുണ കേവിൻ്റെ ആദ്യത്തെ പേര് ചെകുത്താൻ്റെ ഗുഹ എന്നായിരുന്നു. പിന്നീട് 1991 കമൽഹാസൻ അഭിനയിച്ച ഗുണ എന്ന സിനിമയുടെ പകുതിയിലേറെ ഭാഗം ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതിനുശേഷമാണ് guna cave എന്ന് പേര് വന്നത്. ഞങ്ങൾ 2017 ഇവിടെ വന്നതെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് ഇവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞു. ഞങ്ങൾ ഈ ഗുണ കേവിലേക്ക് എന്തുകൊണ്ടാണ് കടത്തിവിടാത്തതെന്ന് ചോദിച്ചപ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നും വന്ന ഒരു കൂട്ടം യുവാക്കൾ guna cave കാണാനിറങ്ങുകയും അതിൽ നിന്നും കാലുവഴുതി ഒരാൾ ഗുഹയുടെ ഉള്ളിലേക്ക് വീഴുകയും ചെയ്തു. തമിഴ്നാട് പോലീസും ഫയർഫോഴ്സും കുറേ പരിശ്രമിച്ചിട്ടും അദ്ദേഹത്തെ കിട്ടാതായപ്പോൾ അവർ കൈയൊഴിയുകയും അതിനെ തുടർന്ന് കൂട്ടുകാരിൽ ഒരാൾ കാലിൽ കയറുകെട്ടി ഈ ഗുഹയുടെ ഉള്ളിലേക്ക് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ ആ കൂട്ടുകാരനെ രക്ഷിച്ചു പോരുകയും ചെയ്തു. ഇന്ന് 2024 ഇത് ഒരു മലയാള സിനിമയ്ക്ക് കഥയാവുകയാണ്, Manjummel Boys എന്ന സിനിമയുടെ കഥ. ഈ ഗുണ കേവിൻ്റെ മറുവശമാണ് പില്ലർ റോക്കായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ ഗുണ കേവിൽ നിന്ന് ഞങ്ങൾ പുറത്തു വന്നു. പിന്നൊരു കാര്യം, kodaikanal പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കുപ്പികളൊന്നും ഇവിടെ വാങ്ങിക്കാൻ കിട്ടില്ല. കൂടുതലും ജ്യൂസുകളൊക്കെ വരുന്നത് ചില്ലുകുപ്പിയിലാണ്. എന്തായാലും ഇവിടുത്തെ കോടമഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. മുന്നിൽ പോകുന്ന വണ്ടിയെ വരെ കാണാൻ പറ്റാത്തത്രയും രീതിയിലായിരുന്നു കോടമഞ്ഞ് നിന്നിരുന്നത്. നട്ടുച്ചയ്ക്കുള്ള കാഴ്ചയാണ്. സൂര്യനെ പോയിട്ട് ഫ്രണ്ടിലുള്ള വണ്ടി പോലും കാണുന്നില്ല, അതേമാതിരിയാണ് മഞ്ഞ്. ദേ നമ്മുടെ വണ്ടിയുടെ ഫ്യൂൽ ഇൻഡിക്കേറ്റർ ഇഗ്നൈറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പമ്പിലെത്തണം. ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ പമ്പിലെത്താൻ കുറച്ച് കഷ്ടപ്പെടും ഞാൻ. അങ്ങനെ വന്ന് പെട്രോളൊക്കെ അടിച്ച് ഞങ്ങളിത് kodaikanal ലേക്കിൻ്റെ സൈഡിൽ വന്ന് കുറച്ച് നേരം നിർത്തിയിട്ടു. കുറേ നേരമായിട്ട് ബ്ലോക്കിലൊക്കെ കിടന്ന് വണ്ടി ഓടിച്ച് വെറുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിറങ്ങി ഒന്ന് നിവർന്ന് നടന്ന് ലേക്കിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് വീണ്ടും യാത്ര തുടരാമെന്ന് കരുതി.
സേറാപ്പ് ദേ ഉച്ചയുറക്കൊക്കെ കഴിഞ്ഞ് എണീറ്റ് നൂഡിൽസ് തിന്നുന്നുണ്ട്. ഗ്രീഷ്മ ദേ പോയി അവിടെയുള്ള ചേച്ചിയോട് ചോദിച്ച് കുറച്ച് സൈപ്രസിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ദേ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. പൂമ്പാറയൊക്കെ കഴിഞ്ഞ് പൂണ്ടിയിലേക്ക്. നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ റോഡുകൾ പല സ്ഥലത്തും പണി നടക്കുന്നുണ്ട്. താഴ്വരയിലേക്ക് മൂടൽമഞ്ഞിറങ്ങുന്ന കാഴ്ച നമ്മളെപ്പോലെയുള്ളവർക്ക് അസാധാരണമായൊരു കാഴ്ചയാണ്. അത് എത്ര കണ്ടാലും മതി വരില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഈ പൂണ്ടിയിലേക്ക് പോകുന്ന വഴിയിൽ മന്നവന്നൂർ എന്നൊരു ഗ്രാമം കൂടിയുണ്ട്. അവിടെ ചെമ്മരിയാടുകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ഫാമും കാര്യങ്ങളൊക്കെയുണ്ട്. ഇത് നല്ലപോലെ പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ, ഇനി നല്ലപോലെ പെട്രോളൊക്കെ അടിച്ച് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാവുന്ന സ്ഥലങ്ങളാണ്. പൂമ്പാറയിൽ പെട്രോൾ പമ്പിൻ്റെ പണി നടക്കുന്നുണ്ട്. എത്ര നാളെടുക്കും അത് കഴിഞ്ഞ് പുതിയൊരു പമ്പ് ഓപ്പൺ ആവാൻ എന്നറിയില്ല. ഇത് മന്നവന്നൂർ ലേക്കിൻ്റെ സൈഡാണ്. ഈ ലേക്കിൻ്റെ ഉള്ളിലേക്ക് പോകാനും അവിടേക്ക് 1 കിലോമീറ്ററോളം നടക്കാനുള്ള ഡിസ്റ്റൻസൊക്കെ ഉണ്ട്. പക്ഷെ നല്ല കാഴ്ചകളാണ് അവിടെ കാണാനുള്ളത്. നമുക്ക് പൂണ്ടിയിലേക്ക് എത്തേണ്ടതുള്ളത് കൊണ്ട് നമ്മളിവിടെ നിന്നും യാത്ര തുടരുകയാണ്. നമ്മൾ kodaikanal ഇൽ നിന്നും യാത്ര തുടങ്ങിയപ്പോൾ വളരെ തിരക്കുള്ള റോഡുകളായിരുന്നു. പിന്നീട് പൂമ്പാറ എത്തുന്തോറും തിരക്ക് കുറഞ്ഞു. ഇപ്പോൾ ഇതാ പൂണ്ടിയിലേക്ക് എത്തുന്തോറും റോഡ് വിജനമായി കിടക്കുകയാണ്. ഇവിടെയൊക്കെ മൊബൈലിന് റേഞ്ച് വളരെ കുറവാണ്. ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ തന്നെ പെട്രോൾ അടിച്ച് ഇങ്ങോട്ട് പോകുന്നത് തന്നെ ലാഭമായി എന്ന രീതിയിലാണ്.
തൊപ്പിയോ?
Poondi, the magical Poondi. എന്താണ് ഇങ്ങനെയൊക്കെ പറയണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹീലിംഗ് പവറുണ്ട്. ഞങ്ങൾക്കത് പ്രത്യേകിച്ച് കിട്ടിയിരുന്നു. ഞങ്ങൾക്കത് മനസ്സിലായത് കൊണ്ട് തന്നെയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും നമ്മൾ ചിന്തിക്കില്ല. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആൻഡ് പീസ്ഫുൾ പ്ലേസാണ് ഈ poondi. ഇവിടുത്തെ ഈ കൃഷിയിടത്തിൻ്റെ ഭംഗി ഇവിടുത്തെ ചുറ്റുപാടിനില്ല. അത് ഇവിടെ ഉള്ളവരാണോ ഇനി ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളാണോ എന്നൊന്നും എനിക്കറിയില്ല. ഈ ഏരിയയിൽ കുറേ വൃത്തികേടുകളൊക്കെ ഉണ്ട്. കുറേ ചപ്പു ചവറുകളൊക്കെ വലിച്ചു വാരിയിട്ട് വൃത്തികേടാക്കി കിടക്കുന്ന സാഹചര്യം ഞാൻ കണ്ടു.
പക്ഷേ ആ വൃത്തികേട് മറയ്ക്കാനായിട്ട് ഇവിടുത്തെ പ്രകൃതിക്ക് സാധിക്കും. അത്രയ്ക്ക് മനോഹരമാണ്. എനിക്കിത് എത്രയും പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. അത്രത്തോളം ഭംഗി തന്നെയുണ്ട് ഇവിടുത്തെ ഈ സ്ഥലത്തിന്. ഇത് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റും, നിങ്ങൾക്ക് കൺവിൻസ് ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ തന്നെ സൂര്യാസ്തമയമായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഇത്ര ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. റോഡ് സൈഡിൽ പൂത്തു നിൽക്കുന്ന പൂക്കൾക്ക് പോലും അതിലേറെ ഭംഗിയാണ്. ഈ poondi യിൽ നിന്നും കുറച്ചും കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ക്ലാവര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെത്തും. അവിടെ നിന്നും കാട്ടുവഴിയിലൂടെ സഞ്ചരിച്ചാൽ കേരളത്തിലെ വട്ടവടയിലേക്ക് എത്താൻ സാധിക്കും. ഞങ്ങൾക്ക് ഇവിടെ നിന്നും തിരിച്ചു പോരാൻ തോന്നിയില്ല. അത്രയ്ക്കും ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾക്ക്. തിരക്കുള്ള നഗരജീവിതം നയിക്കുന്നവർ എപ്പോഴെങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യണം. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ഞങ്ങൾ സഞ്ചരിച്ച യാത്രകളെയും ഞങ്ങൾ അനുഭവിച്ച കാഴ്ചകളെയും നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലത്തെയുള്ള സ്ഥലങ്ങൾ നിങ്ങളും അനുഭവിക്കണം. സൂര്യൻ അഭ്രപാളിയിൽ ചായം വീശിക്കൊണ്ട് കോടമഞ്ഞിനെ തനിച്ചാക്കി മലമടക്കുകളിലേക്ക് തിരികെ പോയി. ഇവിടെ നിന്ന് ആർക്കായാലും സാഹിത്യം വന്നു പോകും. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ആ പഞ്ഞിമിഠായി പോലെ കോടമഞ്ഞൊരു സ്ഥലത്ത് തങ്ങി നിൽക്കുന്നൊക്കെ എന്ത് ഭംഗിയല്ലേ ഈ കാഴ്ചകളൊക്കെ കാണാൻ. താഴ്വാരങ്ങളിൽ പുല്ലുമേയുന്ന കുതിരകളും വർണ്ണപ്പകിട്ടാർന്ന ആകാശവും കോടമഞ്ഞും, ഇതൊക്കെ കാണാനല്ല, ഇതൊക്കെ അനുഭവിക്കാനുള്ള കാഴ്ചകളാണ്. സേറാപ്പ് ഒരുപാട് ഹാപ്പിയായിരുന്നു ഈ യാത്രയിൽ. ഇവിടുത്തെ കാഴ്ചകളിലും എല്ലാത്തിലും നല്ല എൻഗേജിങ് ആയിട്ട് അവൾ നടന്നിരുന്നു. ഈ poondi യിലും poombarai യിലൊക്കെ ഹോട്ടലുകളൊക്കെ കുറവാണ്. ഹോട്ടലുകളുണ്ട്, എന്നിരുന്നാലും നമുക്ക് ബുക്കിംഗ് കിട്ടിയില്ലെങ്കിലും നിങ്ങൾ kodaikanal ഇൽ വന്ന് താമസിച്ചിട്ട് ഒരു ദിവസം രാവിലെ പെട്രോളൊക്കെ അടിച്ച് ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ അനുഭവിച്ച് തിരിച്ചു പോകാൻ പറ്റുന്ന കാര്യമാണ്. ഞങ്ങളിവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാത്ത ഇനിയും കുറേ സ്ഥലങ്ങളുണ്ട്. ക്ലാവര, കൂക്കാൽ, മന്നവന്നൂർ എന്നീ സ്ഥലങ്ങളൊക്കെ. എന്നിരുന്നാലും ഈ കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തന്നെയാണ് നൽകിയത്. ഇവിടെ നിന്നും ഇരുട്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചു പോകുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. കമ്പം തേനി വഴി നാട്ടിലേക്കുള്ള മടക്കയാത്ര.